ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെയ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് കപ്പ് അളവിൽ പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്.
രണ്ട് കപ്പ് അരിക്ക് ഞാനിവിടെ അരക്കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് വരെ ഉഴുന്ന് ചേർക്കാം. ഇവിടെ ഉഴുന്നിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയാണ്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ച് ഒരു ആറ് മണിക്കൂർ വരെ ഇത് കുതിർക്കാൻ വെക്കാം. നമ്മളിവിടെ അരി കുതിർക്കാൻ വെച്ചിട്ട് ആറ് മണിക്കൂറായിട്ടുണ്ട്.
ഇതൊന്ന് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വരാം.
ഇത് കണ്ടോ, ഇവിടെ നന്നായിട്ട് തന്നെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു കപ്പ് അളവിലാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പിന്നെ ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു കാസറോളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിതുപോലെ തന്നെ അരച്ചെടുക്കാം.
അരച്ച മാവെല്ലാം ഞാൻ കാസറോളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ അടച്ചു വെച്ച് കൊടുക്കാം. ഞാനിത് രാത്രിയാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. രാവിലത്തേക്ക് നമ്മുടെ മാവെല്ലാം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മാവ് അര അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ചുട്ടെടുക്കുന്ന ടൈമിലാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ടേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് neyy roast ചുട്ടെടുക്കാം. ഞാൻ ഒരു തവ മാവ് ഇങ്ങനെ ഒഴിച്ച് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഹാഫ് കുക്കായതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നന്നായിട്ട് തന്നെ ഒന്ന് നെയ്യ് തേച്ച് കൊടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, neyy roast കല്ലിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള neyy roast റെഡിയാണ്. ബാക്കിയെല്ലാം നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.